നന്ദി പറയേണ്ടത് ഗൗതം ഗംഭീറിനോടാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഋഷഭ് പന്തിനെ അവിടെ ഒരു മൂലക്കൽ ഇരുത്തിയതിന് വളരെയധികം നന്ദി പറയേണ്ടത് ഗൗതം ഗംഭീറിനോടാണ്. നട്ടെല്ലുള്ള പരിശീലകനാണ് ഗൗതം ഗംഭീർ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഇതിനു മുമ്പ് പല കോച്ചുമാർ വന്ന സമയത്ത് ഋഷഭ് പന്ത് എത്ര ഫോം ഔട്ടായി കളിച്ചു കഴിഞ്ഞാലും, എത്ര വലിയ സീനിയർ കീപ്പർമാർ സെക്കൻഡ് ബാക്കിലുണ്ടെങ്കിലും ഋഷഭ് പന്തിന് എത്ര ഫോം ഔട്ടായി കഴിഞ്ഞാൽ ഋഷഭ് പന്തിന് ആദ്യ പരിഗണന കൊടുക്കുന്നൊരു അവസ്ഥ പല കോച്ചുമാരിന് മുമ്പ് വന്ന കോച്ചുമാരൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എല്ലാ മത്സരവും വെള്ളം കൊടുക്കാൻ വേണ്ടി മാത്രം ഇരുത്തി ഗംഭീർ. വളരെ മികച്ച തീരുമാനമാണ് ഗൗതം ഗംഭീർ എടുത്തത്. എന്നാൽ ഗംഭീർ നടത്തിയ ഒരു റീപ്ലേസ്മെന്റ്, അതായത് ഋഷഭ് പന്തിനാണ് ബെഞ്ചിലിരുത്തി കൊണ്ടുവന്ന റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള KL Rahul ഈ ICC champions ട്രോഫിയിൽ what A performance, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു ഫിനിഷറായിട്ട് വളരെ മികച്ച ഒരു സ്ഥിരതയാർന്ന പെർഫോമൻസ് ആണ് KL രാഹുലിന്റെ ബാറ്റിങ്ങിൽ നിന്ന് കാണാൻ സാധിച്ചത് എന്നുള്ളത് എടുത്തു പറയുന്നത്. ഇതിനു മുമ്പും KL Rahul എത്രയോ മികച്ച കളി വൺഡേയിൽ കളിച്ചിട്ടുള്ള താരമാണ്. ഇപ്പോൾ വേറെ ഏതെങ്കിലും കോച്ചൊക്കെ ആയിരുന്നുവെങ്കിൽ ഋഷഭ് പന്തിനെ അവിടെ എങ്ങനെയെങ്കിലും തിരികെ കയറ്റാനേ നോക്കുള്ളൂ. എന്നാൽ ഗംഭീർ ഋഷഭ് പന്തിനെ തിരികെ കയറ്റാൻ നോക്കിയിട്ടില്ല, ബെഞ്ചിലിരുത്തി. വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം, വളരെ മികച്ചൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വരുൺ ചക്രവർത്തി അവസാന സമയത്ത്, ആദ്യം ടീമിട്ട സമയത്ത് ജയ്സ്വാളൊക്കെ ടീമിലുണ്ടായിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിലാണ് ഗംഭീറിന്റെ നിർബന്ധ പ്രകാരമാണ് വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നട്ടെല്ലുള്ള കോച്ച് എന്ന് പറയുന്നത്. തീരുമാനമെടുത്തു, ആ തീരുമാനം നടപ്പാക്കും. ആ തീരുമാനം വിജയിപ്പിക്കാനും ഗൗതം ഗംഭീർ നന്നായിട്ട് അറിയാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.